ആ ഇസ്ലാം എന്നുള്ളൊരു പേര് പറയപ്പെടുന്ന ഒരു കാലഘട്ടം ഇവിടെ ഉണ്ടാവുന്ന റസൂലുള്ള പറഞ്ഞത്. ഇസ്ലാം മാത്രം കേൾക്കാം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ തെരഞ്ഞെടുക്കാൻ കാണാൻ കഴിയില്ല, മുസ്ലിങ്ങൾക്കുള്ള സ്വഭാവങ്ങളും ഉണ്ടാവില്ല. അപ്പോ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ സൂചിപ്പിച്ചതുപോലെ മുൻകാലങ്ങളിൽ കഴിഞ്ഞുപോയ പല മതസ്ഥരുടെയും ആചാരങ്ങളോടും അനുഷ്ഠാനങ്ങളോടൊക്കെ പൂർണ്ണമായി പിൻപറ്റുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ടായിത്തീരുന്നതാണ്. അതായത് മതസൗഹാർദ്ദം നമ്മൾ നിലനിർത്തണം. നമ്മളെ മതത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാവണം മതസൗഹാർദ്ദം നിലനിർത്തുന്നത്. അപ്പൊ നമ്മൾ നമ്മളെ മതത്തിൽ നിന്ന് വ്യതിചലിച്ച് നമ്മളെ യഥാർത്ഥ ദീൻ എന്താണെന്ന് മനസ്സിലാക്കാതെ യഥാർത്ഥ ദീനിന്റെ ആളുകളെ പരിശോധിച്ച് നോക്കിയാൽ കാണാൻ വളരെയധികം വിരളമാകുന്ന ഒരു കാലഘട്ടമാണ്. ആ നിലക്ക് വിശുദ്ധ ദീനിൽ നിന്ന് പൂർണ്ണമായിട്ടോ അല്ലെങ്കിൽ ബാഹ്യമായിട്ടൊക്കെ അകന്നുകൊണ്ടുള്ള ഒരവസ്ഥയാണ് നമ്മളിലൊക്കെ കാണുന്നത്. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ ഒരു കാലഘട്ടം ഇവിടെ വരാൻ പോകുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ ഒരുപാട് കാര്യങ്ങളെ പറ്റി നബി പ്രവചിച്ചിട്ടുണ്ട്. അതൊക്കെ എന്തെങ്കിലും തോന്നിയത് പറഞ്ഞതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തിന് സൃഷ്ടിക്കപ്പെട്ടോളം മുതൽ ലോകം അവസാനിപ്പിക്കുന്നത് വരെയുള്ള ഈ ലോകത്തുണ്ടാകുന്ന സർവ്വ തത്തപുറാത്തുകൾ, സർവ്വ പരിഷ്കരണങ്ങൾ, പരിവർത്തനങ്ങൾ, ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാണിക്കപ്പെട്ടു. അത് നബി വളരെ വ്യക്തമായി റസൂൽ തന്നെ ആ കാര്യം പറഞ്ഞു, തുവിയത്തിലെ കുല്ലുഹ, ഈ ലോകം മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് അതിനെ കാണിക്കപ്പെട്ടു എന്നാണ്. അതായത് ലോകത്തിന്റെ ആരംഭം എപ്പോഴാണോ അവിടെ മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടം വരെ ഉണ്ടായിരുന്ന സർവ പരിവർത്തനങ്ങളും ഒരുപാട് അമ്പിയാക്കന്മാർ ഇവിടെ വന്നു. ഈ അമ്പിയാക്കന്മാരുടെ ദഅവത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കപ്പെടുന്നതിന്റെ മുമ്പും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കപ്പെട്ടതിന് ശേഷം ഈ ലോകത്ത് പിന്നീടുണ്ടാകുന്ന സർവ്വ പരിവർത്തനങ്ങളുണ്ടായി ഒക്കെ നബി സാക്ഷിയാണ് എന്ന് പറഞ്ഞാൽ ഇവിടെ തമ്മാടിത്തരങ്ങൾ ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടം. ജാഹിലിയത്തിനേക്കാൾ മോശമായ ഒരു കാലഘട്ടം ഇരുന്നു അവരുടെ. കണ്ടില്ലേ, ജാഹിലിയത്തിലെ ജനങ്ങൾ വളരെയധികം മോശക്കാരായിരുന്നു. അന്ന് ആ ജാഹിലിയത്തിലുള്ള അവസ്ഥയെ പൂർണ്ണമായും കൊണ്ടിട്ട് നന്നാക്കുകയാണ് റസൂലുള്ളാഹി ചെയ്തത്. ആ ഒരു അന്നുണ്ടായിരുന്ന ഒരു അവസ്ഥ പോലെ പിന്നീട് ഇവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ജാഹിലിയത്തിലുണ്ടായ അവസ്ഥ പോലെ ഉണ്ടായി. ആ അവസ്ഥ നമ്മളിന്ന് ഉന്മൂലനം ചെയ്തുകൊണ്ട് അതിനെ നന്നാക്കേണ്ടതായ ഒരു കാലഘട്ടം പിന്നീട് വരും. പക്ഷെ അതിനധികം ആളെ കിട്ടില്ല. അതുകൊണ്ടാണ് തൂബാലിൽ ഉറപ്പാകുന്നത്. ആ കാലഘട്ടത്തിൽ വിശുദ്ധമാവുന്ന ദീനിനെ മുന്നിലേക്ക് അവതരിപ്പിച്ചു കൊണ്ടിട്ടു ജനങ്ങളിലുണ്ടാവുന്നതായ സർവ്വ മോശമായ സ്വഭാവങ്ങളെയും ദൂരീകരിച്ചുകൊണ്ട് അതിനിവിടെ ഇസ്ലാഹി ചെയ്യുന്ന ആളുകൾക്കാണ് എല്ലാ നിലക്കുള്ള സന്തോഷവും. അതിനാളെ കിട്ടില്ല. ഇപ്പൊ കണ്ടില്ലേ, താല്പര്യങ്ങളായിരിക്കും എല്ലാവർക്കും. ദീനതിന്റെ യഥാർത്ഥ രൂപത്തിൽ ആരെങ്കിലും പറയുമ്പോൾ അത് വലിയ പ്രയാസമായിരിക്കും. അതാണ് തൂബാലിൽ ഉറപ്പാകും അല്ലദീന യുസ്ലിഹൂന ഹാദ ദീൻ ബഅദ ഫസാദിഹി. ഈ ദീനിന് ഫസാദ് സംഭവിച്ചു കഴിഞ്ഞു. ആ ഫസാദ് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ദീനെ നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ നന്നാക്കാൻ വലിയ പ്രയാസമായിരിക്കും. അവർക്കാണ് എല്ലാ നിലക്കുള്ള സന്തോഷവും. അപ്പൊ നമ്മളിവിടെ ഇല്ലാ ഫിൽ ഇസ്ലാം ഇല്ല സ്മൂഹു റസൂൽ പറഞ്ഞു. ഇസ്ലാം എന്നുള്ള പേര് മാത്രം കേൾക്കാം. വലാ ഫിൽ ഖുർആൻ ഇല്ലാ റസ്മുഹു, ഖുർആനിലെ എഴുത്തേണ്ടാവുള്ളൂ. ഖുർആനെ എടുത്തു ഓതുന്ന ആളുകളൊന്നും ഉണ്ടാവില്ലല്ലോ. ഖുർആൻ പ്രകാരം അമൽ ചെയ്യുന്ന ആളുകളുണ്ടാവില്ല. അതിനൊക്കെ പരിഹസിക്കല്ലേ? വിശുദ്ധമാവുന്ന ഖുർആനെ പരിഹസിക്കുക, ഖുർആനുള്ളതായ അഹ്കാമുകളെ പരിഹസിക്കുക. നമുക്കൊക്കെ ആവശ്യം എന്താന്ന് പറഞ്ഞാൽ ജോലി മാത്രമാണ്. ജോലിക്ക് വേണ്ടിയാണ് നമ്മളെ പഠനം, ജോലിക്ക് വേണ്ടിയാണ് നമ്മളെ അധ്വാനം, ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ ഭൗതിക ഈ ദുന്യാവിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരവസ്ഥയിലേക്ക് ജനങ്ങൾ മാറി. അതാണ് തൂബാലിൽ ഉറപ്പാകുമെന്ന് പറഞ്ഞാൽ. ഈ ദീനിനെ, ആ ദീനിക്ക് ഫസാദ് ഉണ്ടായി കഴിഞ്ഞാൽ അല്ലദീന യുസ്ലിഹൂന ഹാദ ദീൻ ബഅദ ഫസാദിഹി, ഈ ദീനിക്ക് ഫസാദ് വന്നു കഴിഞ്ഞാൽ ആ ദീനിനെ പിന്നീട് നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ വളരെ കുറവായിരിക്കും. അവർക്കാണ് എല്ലാ നിലക്കുള്ള വിജയം എന്ന് പറയാൻ കാരണം അവർ വിജയത്തിന് അവകാശികൾ തന്നെയാണ്. പക്ഷേ അവർക്ക് ഇതിന് സാധിക്കൂല. അങ്ങനെ ദീൻ പറയാൻ വേണ്ടി, നന്നാക്കാൻ വേണ്ടി ശ്രമിച്ചാൽ വലിയ പ്രയാസങ്ങളായിരിക്കും അനുഭവിക്കാം. അപ്പൊ ജാഹിലിയത്തിനേക്കാൾ മോശമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അത് ആ ഒരു അവസ്ഥയെ അതിജീവിക്കാൻ നമുക്കൊന്നും കഴിയുന്നില്ല. കാരണം ഉലമാഉഹും ശർറു മൻ തഹ്ത അദീമി സമാകുന്ന പണ്ഡിതന്മാർക്ക് പണ്ഡിതന്മാരുടെ സ്വഭാവങ്ങൾ ഉണ്ടാവില്ല. ആ നിലക്ക് മോശക്കാരായിരിക്കും പണ്ഡിതന്മാർ ആ കാലഘട്ടത്തിൽ. കാരണം ആ ജനങ്ങൾക്കൊത്തൊരു പണ്ഡിതനെയുള്ള ആവശ്യം. അപ്പൊ ആ നിലക്കുള്ള സ്വഭാവമാണ് ഉലമാ ഉഹും എന്ന് പറഞ്ഞത്. ആ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അവരെ ഉലമാ ഷർറു ഇത് റസൂൽ പറഞ്ഞതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഹൃദയത്തിലുള്ള ഈമാൻ, ആ ഈമാനിനെ വികസിപ്പിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ഹൃദയത്തിൽ ഈമാൻ വന്നു കഴിഞ്ഞാൽ ആ ഈമാനിന് അവിടെ നിലനിൽക്കാൻ പറ്റാത്ത അവസ്ഥകൾ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ല. നമ്മൾ കിബിർ, അസൂയ, ഉജുബ്, റിയാ പോലത്തെ മോശമായ സ്വഭാവങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ഈമാനോട് വളരില്ല. അപ്പൊ ഈമാനിനെ വളർത്തിയെടുക്കണം. ആ ഈമാനിനെ വളർത്തിയെടുത്ത് നമ്മളെ മക്കളിലേക്കും നമ്മളെ കുടുംബങ്ങളിലേക്കും ഒക്കെ ആ നിലക്ക് വളർത്തിയെടുത്തിട്ട് യാ അയ്യത്തുഹ നഫ്സുൽ മുത്മഇന്ന എന്ന് വിശുദ്ധ ഖുർആനിൽ പ്രഖ്യാപിക്കപ്പെട്ട ആ ഒരു സ്വഭാവത്തിൽ ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർദിയ്യ, അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ മടങ്ങിപ്പോകേണ്ടവരാണ് നമ്മളൊക്കെ. ആ ബോധം നമുക്ക് മരിച്ചത് നമുക്കറിയാം. പക്ഷേ അതിനുവേണ്ടി നമ്മൾ എന്ത് തയ്യാറായിരുന്നു വെച്ചാൽ എന്താ പറയുക, ചെയ്യാ, മരിച്ചു മരിച്ചു പോ, അത്ര നമ്മളെ മനസ്സിലുള്ളൂ. പിന്നെ അവിടെ ചെന്നിട്ടുള്ളത് അതപ്പോ നോക്കാന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് മരണം ഒരു എല്ലാവർക്കും അത് എപ്പോഴും മരണം നമുക്ക് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാവരും മരിക്കും, അതിന് യാതൊരു സംശയമില്ല. അപ്പൊ മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ഓരോരുത്തരും എടുക്കുക. ആ ഈമാനെ നന്നാക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കുക. ആഖിറത്തിന് വേണ്ടി അമൽ ചെയ്യുക. എല്ലാ അമലിലും ഇഖ്ലാസോടുകൂടി അമൽ ചെയ്യുക. ഇഖ്ലാസ് ഇല്ലാത്ത അമലുകളൊന്നും അള്ളാഹു സ്വീകരിക്കുന്നതല്ല. എത്ര ചെയ്ത് നിസ്കരിച്ചിട്ട് കാര്യമില്ല, നോമ്പ് കാര്യമില്ല, ഇതുപോലുള്ള നല്ല പ്രവർത്തനങ്ങൾ ഒരുപാട് നമ്മൾ പ്രവർത്തിച്ചിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. ഒക്കെ പൂജ്യമായിരിക്കും അവിടെ ചെല്ലുമ്പോൾ ഇഖ്ലാസില്ല ഞാൻ. അപ്പൊ അതുകൊണ്ട് അൽ അഅ്മാലു സുവർ എന്ന് പറഞ്ഞല്ലോ. അമലുകൾ എന്ന് പറഞ്ഞത് അത് കാണപ്പെടുന്ന ചില രൂപങ്ങൾ മാത്രമാണ്. അൽ ഇഖ്ലാസ്, ഇഖ്ലാസാണ് ഇതിന്റെ ആത്മാവ്. അപ്പൊ ആ നിലക്ക് ഇഖ്ലാസോട് കൂടി അമൽ ചെയ്യാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ പ്രത്യേക ഒരു കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം അത് ഈ വരുന്ന പിന്നെ 2026-ൽ നടത്തപ്പെടുകയാണ്. അതിന്റെ സ്ഥലവും അതിന്റെ പ്രമേയവും അതിന്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഈ 6-ാം തീയതി സംസ്ഥാന മുശാവറ യോഗത്തിന് ശേഷം പ്രഖ്യാപിക്കപ്പെടും. അപ്പൊ അതിൽ എല്ലാവരും സഹകരിക്കണം, അതിനുവേണ്ടി എല്ലാവരും പ്രവർത്തിക്കണം. അതും അതിനു വേണ്ടിയുള്ളതായ മറ്റുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാവരും ഭാഗമൊക്കാവുകയും ചെയ്യണമെന്ന് എല്ലാവരും ഉണർത്തിക്കൊണ്ട് ഞാൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും.